നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയ ഇങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷെഫീന ബീവിയും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടുള്ള നാസ്തികയാന്ന് പറഞ്ഞ് നടക്കുന്ന ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ഒക്കെ കെട്ടി ഇങ്ങനെ ഉല്ലസിച്ച് നല്ല ആഹ്ലാദത്തിൽ നടക്കുന്ന ഒരു വൃത്തികെട്ട ഒരു സാധനമുണ്ട്. പണ്ട് ഇവര് പിന്നെ ജാമിത എന്ന് പറയുന്ന ഒരു കോളേജിൽ പഠിച്ചതുകൊണ്ട് അവിടുന്ന് ഏതോ കള്ള സർട്ടിഫിക്കറ്റ് ഒക്കെ മേടിച്ചിട്ട് ഇസ്ലാം മത പണ്ഡിതയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കുറെ കാലം നടന്നത്. പിന്നെ അവിടുന്ന് പിന്നെ മാറി കാദിയാനി വിവാഹത്തിൽ അങ്ങോട്ട് പോയി. അതിൽ നിന്ന് കുറെ പൈസ ഒക്കെ അടിച്ചു മാറ്റിയിട്ട് അവര് തലക്കടിച്ച് പറഞ്ഞു വിട്ടു. അവിടുന്ന് പിന്നെ ഓടിപ്പോകുന്നത് ഈ നാസ്തികർ എന്ന് പറഞ്ഞ വിവാഹത്തിലേക്കാണ്. അവിടെയും എന്തൊക്കെയോ പ്രശ്നം ഉണ്ടായിട്ട് അവിടുന്ന് തല്ലി ഓടിച്ചെന്നാണ് പറയുന്നത്. പിന്നീട് നമ്മൾ ഇവരുടെ ഒരു നമസ്കാരം നമ്മൾ ഒരു പിന്നെ ഇപ്പോഴും ഓരോ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. അത് നമ്മൾ അന്ന് പറഞ്ഞിരുന്നു, അതിന്റെ പുറയിൽ നിന്ന് നമസ്കരിക്കുന്ന ഒരെണ്ണം ഇസ്ലാം മത വിശ്വാസികളല്ല എന്നുള്ളത്. അതായത് നല്ല കറ തീർന്ന സംഘികൾ, സംഘികളെ കൊണ്ടുവന്ന് ട്രെയിനിങ് കൊടുത്ത് ഞാൻ ചെയ്യുന്ന പോലെയൊക്കെ ചെയ്തോ എന്ന് പറഞ്ഞുകൊണ്ട് പുറയിൽ നിർത്തി നമസ്കരിപ്പിച്ചിട്ടുള്ള ഒരു ഒന്നാം തരം ഫ്രോഡ് തള്ളയാണ് ഈ പറയുന്ന വൃത്തികെട്ട പെണ്ണുമ്പിള്ള. അപ്പൊ ഇവരും ഷെഫീന ബീവിയും തമ്മിൽ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ അടിയാണ്. അടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെഫീന ബീവിയുടെ തന്തയ്ക്ക് വിളിക്കുന്നു, ഷെഫീന ബീവി തിരിച്ച് അങ്ങോട്ട് പറയുന്നു. കാരണം ഷെഫീന ബീവിയെ കുറിച്ചിട്ട് കുറെ ആൾക്കാർ എൻ്റെ ഇതിനകത്ത് കമന്റിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇവർ പണ്ട് റസൂലിനെ കുറിച്ചിട്ടും നബിയെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് വേണ്ടാത്തരം പറഞ്ഞിട്ടുണ്ടെന്ന്. അവരോട് എനിക്ക് പറയാനുള്ളത്, ഷെഫീന ബീവിയുടെ ഇപ്പോഴത്തെ നിങ്ങൾ വീഡിയോ കാണുക. കാരണം തെറ്റ് ഏത് മനുഷ്യർക്ക് സംഭവിക്കും, അത് തിരുത്തി തിരിച്ച് അത് ശരിയല്ല എന്ന് മനസ്സിലാക്കി വന്നിട്ട് അതിനെക്കുറിച്ച് പറയുമ്പോൾ അത് നമ്മൾ അംഗീകരിക്കണം. കാരണം അത് അംഗീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളും അവരും തമ്മിൽ എന്താണ് വ്യത്യാസം? അതുകൊണ്ട് ഷെഫീന ബീവിയെ ഇപ്പൊ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ വളരെ വ്യക്തമായിട്ട് കേൾക്കുക. വസ്തുതകൾ വെച്ച് തെളിവുകൾ വെച്ചുകൊണ്ടാണ് അവരിപ്പോ ഓരോ വിഷയത്തെയും അവർ കീറി മുറിക്കുന്നത്. എന്താണെങ്കിലും ഈ പറയുന്ന സമൂഹത്തിൽ വെറുക്കപ്പെട്ടിട്ടുള്ള സ്ത്രീഗണത്തിൽപ്പെടുത്താൻ പറ്റാത്ത ഈ ഒരു വൃത്തികെട്ട സാധനത്തിന്റെ പൂരവും പൂരാടവും ഒക്കെ വലിച്ചു കീറി ഇപ്പൊ ഭിത്തിയിൽ ഒട്ടിച്ചോണ്ടിരിക്കുകയാണ് ഷെഫീന. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അതായത് ഈ ജാമിത എന്ന് പറഞ്ഞ ഇവക്ക് രണ്ട് മക്കളുണ്ട്. ആ മക്കളുടെ ഒരു ഈ ജാമിത എന്ന് പറയുന്ന ഇവളുടെ ആദ്യത്തെ വിവാഹത്തിൽ രണ്ട് മക്കളുണ്ട്. ആ മക്കളുടെ തന്ത ഷെഫീന ബീവിയുമായി വന്ന് ഒരു ലൈവ് വീഡിയോ ചെയ്തിരുന്നു. അതിനകത്ത് ആ പാവപ്പെട്ട മനുഷ്യൻ പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. അത് നിങ്ങളെല്ലാവരും ഒന്ന് കേൾക്കണം. കറക്റ്റ് നിങ്ങളുടെ കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾ അതിന് കൊടുക്കുക. ആ ഒരു മനുഷ്യൻ ആ മക്കളെ കണ്ടിട്ട് കുറെ കാലമായി. കാരണം ഈ മക്കളെയൊക്കെ ഇവൾ വേറെ എന്തൊക്കെയോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇദ്ദേഹത്തെ കാണിക്കത്തില്ല, എസ് ഡി പി I എന്ന് പറയുന്ന പാർട്ടിയിൽ നിന്നും പണം വാങ്ങിച്ചിട്ട് ഈ ജാമിതയെ തട്ടാൻ വേണ്ടി കൂട്ടു നിന്നത് കൊണ്ടാണ് ഞാൻ ഇയാളെ വിട്ടുപോയെന്നാണ് ഇവര് പറഞ്ഞെന്നാണ് പറയുന്നത്. സത്യത്തിൽ ഇതുപോലുള്ള സമൂഹത്തിൽ വേണ്ടാത്ത ഈ സാധനങ്ങൾ, അതായത് സെപ്റ്റി ടാങ്കൊക്കെ തകർത്തിട്ട് ആരെങ്കിലുമൊക്കെ ജയിലിൽ പോയി കിടക്കുവോ? എന്റെ ജാമി, എന്റെ ജാമി, ജാമീനെ പൊളിച്ചെടുക്കുന്ന ഈ മാസ് വീഡിയോ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളൊന്ന് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നിങ്ങൾക്കിത് ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണോ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക. നമുക്ക് നേരെ ആ വീഡിയോ കണ്ടു നോക്കാം.
ഇത് അലീക്കയാണ്. അലി പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രം ഒരു ജസ്റ്റ് ഒരു ലൈവ് വന്നേ ഉള്ളൂ. ജാമിതയുടെ ഹസ്ബൻഡാണ്. ഇപ്പോഴും അത് തന്നെയാണ്.
എക്സ് ഹസ്ബൻഡ് അല്ലേ?
എൻ്റെ കുഞ്ഞുങ്ങളുടെ
ഹസ്ബൻഡ്, അതെ, ജാമിതയുടെ കൂടെയുള്ള രണ്ട് കുട്ടികളുടെ ഫാദർ, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ആ ഒരു ഡെസിഗ്നേഷൻ മാത്രമേ പുള്ളി ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പോൾ
ഇവൾ പറയുന്നതെല്ലാം കള്ളങ്ങളാണ്. അത് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയും എല്ലാ കഥകളും ഉണ്ടാക്കി. ഇവൾക്ക് വലിയ വിദ്യാഭ്യാസങ്ങളൊന്നുമില്ല. ഇവൾ ജീവിതത്തിൽ തന്നെ ആരെങ്കിലും പറ്റിക്കാൻ പറ്റുമോ, ആരെങ്കിലും പല ആൾക്കാരെ കയ്യിലും കാശും വാങ്ങിച്ച് പലരെയും പറ്റിച്ച് ഈ ആ കുഞ്ഞുങ്ങളെ കൊണ്ട് പോലും എന്നെ തിരിച്ച് വിളിപ്പിക്കാൻ പോലും ചെയ്യാതെ ജനങ്ങളെയും ബാക്കിയുള്ള എല്ലാത്തിനെയും പറ്റിച്ച് അതുകൊണ്ട് കാശും വാങ്ങിച്ച് അതുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഇക്ക ഇവിടുന്ന് മതത്തിൽ നിന്ന് അവളെ പുറത്താക്കിയിരുന്നു, അങ്ങനെ എന്തെങ്കിലും?
ആരും പുറത്താക്കിയിട്ടൊന്നുമില്ല.
ഇക്ക തല്ലുവോ മറ്റോ അങ്ങനെ?
ഞാൻ അവളെ ദേഹത്തും കൈവച്ചിട്ടില്ല, ആ കുഞ്ഞുങ്ങളെ ദേഹത്തും.
ഇവിടുന്ന് പോകുമ്പോ ഇക്ക അറിഞ്ഞിട്ടാണോ പോയത്? അതേ രഹസ്യം.
അല്ല അല്ല, ഇവള് രഹസ്യമായിട്ടല്ല, ഇവളെന്ന് എസ് ഡി പി ഐക്കാർ കൊല്ലാൻ നിൽക്കുകയാണ്. അവരിൽ നിന്ന് ഞാൻ രണ്ട് ലക്ഷം രൂപ വാങ്ങിച്ച് ഈ കുഞ്ഞുങ്ങളെയും കൊല്ലാൻ സപ്പോർട്ട് ചെയ്തെന്ന് പറഞ്ഞിട്ട് എല്ലാ കഥകളുണ്ടാക്കി
ഉം. ഉം. കുട്ടികളെ എടുത്തോണ്ട് പോയി.
കുട്ടികളെയും അവരുമായിട്ട് ഈ റാഫി കൊച്ചിൻ എന്നുള്ള പറയുന്ന വ്യക്തി സ്വന്തം വീട്ടിൽ കൊണ്ട് നിർത്തുകയും അവിടെ പ്രശ്നമുണ്ടാക്കുകയും അവിടെ നിന്ന് ആലുവയിൽ റൂമെടുത്ത് ഇത് എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ് റൂമെടുത്ത് ഈ റാഫി എന്ന് പറയുന്നത്.
ഉം. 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 ആര് റാഫി എന്ന് പറയുന്ന ആ
അതിനുശേഷമാണ് വേറെ എവിടെ പോയത്, ആലുവയിൽ ആ വീട്ടിലാണ് ആദ്യം കൊണ്ടുപോയത്, അവൻ്റെ സ്വന്തം വീട്ടിൽ.
സ്വന്തം വീട്ടില്. ഉം. ഉം.
അവിടെ എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി നേരെ അവിടെ നിന്ന് ആലുവയിലേക്ക്.
ഉം. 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 ഉം.
പിന്നെ അതിനുശേഷം ഇവള് നേരെ ഖുർആനിസ്റ്റുകളുടെ സംരക്ഷണയിൽ കഴിഞ്ഞ്.
ഉം. അലി ഉം.
എന്നിട്ട് എന്തോ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾ നേരെ ശേഖന്നൂർ മൗലവിയുടെ ആ ഇതിൽ ചേർന്ന് ചേർന്ന് അവിടെ എന്ത് ചെയ്തു, പ്രാസംഗിക അവിടത്തുള്ള സമ്പത്തുകളൊക്കെ ഇവൾ കൈകാലാക്കാൻ ശ്രമിച്ച്.
ഉം. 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 ഏതുവരെ പഠിച്ചെന്നറിയോ?
എന്നിട്ട് ഏതുവരെ പഠിച്ചെന്ന് വെച്ചാൽ ഇവളെ കുറച്ച് S L C S S L C വരെ പഠിച്ചിട്ടുള്ളൂ.
ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
അത് കഴിഞ്ഞ് കുറച്ച് അറബി
ആ പഠിച്ചിട്ടുണ്ട്. ഉം.
ആ ഇതിൻ്റെ ഇത് വെച്ചിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവൾ ചെയ്തത്.
ഉം. അത് ഈ ഊറ്റുകുഴിയിൽ കൊടുത്തെന്ന് പറഞ്ഞു
പിന്നെ ഈ എടവണ്ണയിൽ ജാമിഅയിൽ പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട്. ആ ജാമ്യമല്ല, ഫേക്ക് പേപ്പറിൽ കിട്ടുന്ന. ആ ഓക്കെ ഓക്കെ മനസ്സിലായി.
ആ ഇവളെ വീട്ടുകാർ പോലും തിരിഞ്ഞു നോക്കാനില്ലാത്തത് കൊണ്ട് അവിടെ നിന്ന് എടവണ്ണപ്പാറയിലുള്ള ഉള്ളിലുള്ള ഒരു സ്ഥലത്തുള്ള അവളെ ഒരു ഫ്രണ്ട്സിൻ്റെ വീട്ടിലേക്കാണ് ഇവൾ പോയി തങ്ങി നിൽക്കുന്നത്.
ജാമ്യ യൂണിവേഴ്സിറ്റി. ഉം. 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 ഉം.
കുറേ സംഘികളെ ബാക്കി നിർത്തിയിട്ട് ഇമാമായിട്ട് നിന്ന് ജുമ്മാ നമസ്കാരം തുടങ്ങി.
ഉം. ഉം. നമസ്കാരം. ആ ജുമാ നമസ്കാരം. ഉം.
കുറച്ച് സംഘികളെയാണ് ബാക്കി നിർത്തിയത്.
ഉം. ഉം. ഉം.
അവരിലെ അച്ചാരം പറ്റി ഈ സമൂഹത്തിനെയും ഈ ഇസ്ലാമിയും ഖുർആനെയും ബാക്കിയുള്ളതെയും അവഹേളിക്കണം എന്നുള്ള ദൂര ചിന്താഗതിയിൽ അവർ എന്ത് യുക്തിവാദി സംഘടനയിലേക്ക് ചേക്കേറി.
ഉം. ഉം. നമ്മുടെ ഉം. ഉം. ഏത് യുക്തിവാദി സംഘടന?
അതിവിടെ രണ്ട് മൂന്ന് സംഘടനകളുണ്ട്.
ഉം.
അതിൽ നിന്ന് കുറച്ച് പൈസകൾ അടച്ചു മാറ്റാൻ ഇവൾ ശ്രമിച്ചു.
ഉം.
ഇതിൽ ചോദ്യങ്ങൾ വന്നു.
ഉം.
ഇവള് അതിൻ്റെ രീതിയിൽ പലതും കൈകാര്യം ചെയ്ത് പല ഇതൊക്കെ അങ്ങനെ അവരിൽ നിന്നും ഇവ പല കണ്ടം ചാടി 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 സാമ്പത്തികവും ഇവൾക്ക് ഒരു ഉൻ വലിയ ഒരു ആഡംബരം ജീവിക്കാം
ഉം. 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 ആ ആഡംബര ജീവിതമാണ് മെയിൻ. ഉം.
മെയിൻ.
ഉം.
അതിന് എന്തും, അത് ഖുർആനായിക്കോട്ടെ എന്തുമായിക്കോട്ടെ, അതിന് എന്ത് തോന്നിയ വാസവും അവൾ പ്രവർത്തിക്കും.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞില്ലേ, ആദ്യത്തെ രണ്ട് ലക്ഷം രൂപയൊക്കെ വാങ്ങിച്ചെന്ന് ഒരു ഉമ്മ എന്ന് പറഞ്ഞില്ലേ, അവർക്ക് ആരുമില്ല നോക്കാം, അതിനു വേണ്ടി ബാക്കി പോകാനുള്ള ഒരു ഇതില്ല, ഭർത്താവില്ല, അവർക്ക് തന്നെ ഒരു ആവതിൻ്റെ ഏകദേശം ഒരു ഇതിൽ സ്റ്റേജിൽ എത്തിയ ഇതാണ്.
ഉം. ഉം, ഉം. ഉം. ഉം, ഉം. ഉം. ഉം, ഉം.
അതിനെ മുതലാക്കിയവൾ.
ആ ജാമിതയുടെ എക്സ് ഹസ്ബൻഡാണ്. ആ കുഞ്ഞുങ്ങളെ ഒന്ന് കാണാനോ അത് ഒന്നിനും അനുവദിക്കാത്ത, അതായത് ഒരു അമ്മ എന്ന നിലയിൽ ആ സ്ത്രീ ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ് ഈ മനുഷ്യനോട്. എന്തൊരു ദ്രോഹം ചെയ്തെന്ന് അറിയത്തില്ല. അദ്ദേഹം മറ്റൊരു വിവാഹം കഴിച്ചു. ഇപ്പോഴാണ് റീസെന്റ് ആണ് ഒരു മക മകനാണ് മകനുണ്ട്, സ്വസ്ഥമായിട്ട് ജീവിക്കുന്നത്. പക്ഷെ കുഞ്ഞുങ്ങൾ വന്നാൽ അയാൾ പൊന്നു പോലെ നോക്കിക്കോളാം എന്നാണ് അദ്ദേഹം പറയുന്നത്.
അത് മരണം വരെ ഞാൻ നോക്കും,
ഒരു കുഴപ്പമില്ല. അദ്ദേഹം പക്ഷെ ഓട്ടോ ഡ്രൈവറാണ്. അ- അമ്മയുടെ ആഡംബരമൊന്നും പ്രതീക്ഷിക്കരുത്. അല്ലാതെ അദ്ദേഹം പൊന്നു പോലെ നോക്കിക്കോളും. പക്ഷെ ഒരു അവകാശം, ഒരു അപ്പന്റെ അവകാശമാണ് ഇത് ചോദിക്കാനോ കേസ് കൊടുക്കാനോ ഒന്നും.
ഒന്ന് കാണാം.
അതെ, ഒന്ന് കാണാനെങ്കിലും ഒരു അവസരം. ജാമ്യം നീ എന്നെ കാണുന്നുണ്ടെങ്കിൽ നീ ആ കുട്ടികളെ ഒന്ന് കാണിച്ചു കൊടുക്കുക, അത്രയും ഒരു ഇത് കാണിക്കും. ഒന്നുമില്ലേലും നീ തനിയെ വിചാരിച്ചുണ്ടായതല്ലല്ലോ, അദ്ദേഹം കൂടെ ശ്രമിച്ചിട്ട് തന്നെയല്ലേ. അപ്പൊ അദ്ദേഹത്തിന്റെ കുഞ്ഞുങ്ങളെ ഒരു പ-
ഇല്ലാ ആ പിള്ളേരുടെ തന്നെ എല്ലാ കഥകളാണ്, കള്ളങ്ങളൊക്കെ മാത്രമാണ് പറഞ്ഞ്.
ആ മക്കൾ കാണുന്നുണ്ടെങ്കിൽ വാപ്പായെ വന്നൊന്ന് കാണൂ, കഷ്ടമല്ലേ അത്. അദ്ദേഹത്തിനെ ഒന്ന് കാണും. അത് നമ്മുടെ ആ, ശരിക്കുള്ള ന്യായമായ ഒരു ആവശ്യമാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. പിന്നെ പണ ഇടപാടുകളൊക്കെ ഇവിടുന്ന് ഒരുപാട് പേരെ കയ്യിൽ നിന്ന് പൈസയൊക്കെ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്.
അതൊക്കെ ഞാൻ ചെയ്യാൻ കഴിയുന്നത്.
എല്ലാം ഇപ്പൊ ഇരിക്കുന്ന ആൾ ഇക്കായെ വിളിച്ച് തെറി എന്തോ വിളിച്ചിട്ടുണ്ട് അല്ലേ?
എന്നിട്ട് ആ പോസ്റ്റ് ഞാൻ ഇടുന്നു.
ഉം.
എന്നിട്ട് ഫോണിൽ കൂടെ എന്നെ വിളിച്ചിട്ട് എന്തൊക്കെയാ പറഞ്ഞ് ഞാൻ ചുട്ട മറുപടി ഇനി വിളിച്ചു കഴിഞ്ഞാൽ സത്യങ്ങൾ തുറന്ന് പറയാൻ അവക്കറിയാം ഞാൻ പറയും എന്നുള്ളത്.
ഉം. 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 ഉം.
എന്നിട്ട്.
അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ, നല്ല ഒന്നാം തരം ഫ്രോഡ് തള്ളയാണ് ഈ പിഴച്ച വെള്ളം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ അദ്ദേഹത്തിന്റെ അവരുടെ എക്സ് ഹസ്ബൻഡായിട്ടുള്ള ഈ മനുഷ്യൻ വന്നു എന്ന് പറഞ്ഞതെല്ലാം നിങ്ങൾ വളരെ വ്യക്തമായിട്ട് കേട്ടിട്ടുണ്ട്. കാരണം രണ്ട് മക്കളുടെ തന്തയാണ് അദ്ദേഹം. ആ മക്കളെ പോലും കാണിക്കുന്നില്ല. അപ്പൊ ഒരു സ്ഥലത്തും നിക്കക്കള്ളി ഇല്ലാതെ വന്നപ്പോഴാണ് പിന്നെ അവർ നോക്കിയപ്പോഴത്തേക്ക് പറ്റിയ സാധനങ്ങൾ കേരളത്തിലുള്ളത് ദേ ഈ സംഖ്യകളാണ്. സംഖ്യകളെ പിടിച്ചിട്ട് ഇസ്ലാമിനെയും മുസ്ലിങ്ങളെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ ശുദ്ധ തെമ്മാടിത്തരോ അസംബന്ധമൊക്കെ അവർ പറഞ്ഞു കൊടുക്കുന്ന സാധനം പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഞണ്ണി ജീവിച്ചു പോകാം എന്നവൾ വിചാരിച്ചു. ആ രീതിയിലാണ് ഇപ്പൊ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഷെഫീനായെ ചൊറിഞ്ഞതിന്റെ പേരിലാണ് ഷെഫീന ഇത്തരത്തിലുള്ള ഇവളുടെ ഫാസ്റ്റൊക്കെ ഇങ്ങനെ ചെതഞ്ഞ് വലിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഇനിയും ഒരുപാട് സത്യങ്ങൾ നമ്മൾ അറിയാനുണ്ട്. ഒരു ആരോരും ഇല്ലാത്ത ഒരു ഉമ്മായ രണ്ട് ലക്ഷം രൂപ ഊമ്പിച്ചിട്ടാണ് ഇവൾ ഓടിയത്. ഇവളെവിടം വരെ പോകുന്നുള്ളത് നമുക്കൊന്ന് കാണണം. ഇപ്പൊ ചാനലിനകത്തൊക്കെ വന്നിരുന്നുണ്ട് ഷെഫീനായെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് ചില സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കാൻ ഇവിടുത്തെ സംഘിപ്പൊട്ടന്മാരല്ലാതെ അല്ലെങ്കിൽ ക്രിസംഗികളല്ലാതെ വേറെ ആളുമില്ല എന്നും കൂടെ ഒന്ന് മനസ്സിലാക്കുക. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ കണ്ട നിങ്ങൾ ആ മനുഷ്യൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളോടൊക്കെ എത്ര എത്രമാത്രം സത്യസന്ധതയുണ്ട് എന്നുള്ളത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം.